Attingal മാമത്ത് വാഹനാപകടം, ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വൈകുന്നേരം നാല് മണിയോടെയാണ് മാമം പെട്രോൾ പമ്പിന് സമീപം അപകടമുണ്ടായത്. പൊല്യൂഷൻ പരിശോധന കഴിഞ്ഞിറങ്ങിയ കാറും thiruvananthapuram ത്ത് നിന്നും കരുനാഗപ്പള്ളിയിലേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചറും ആറ്റിങ്ങലിൽ നിന്നും വിദ്യാർത്ഥികളുമായി വന്ന സ്കൂൾ ബസ്സും ഇടിച്ചാണ് അപകടമുണ്ടായത്.
വണ്ടി, ഈ കാറ് ഇവിടെ നിന്ന് കയറിയാണ്. അപ്പൊ ബസ്, സ്കൂൾ ബസ് അവിടെ നിന്ന് വരെയാണ്. അവർക്കൂടെ മാറ്റി കൊടുത്തു. മാറ്റം പാസ് വന്ന് കയറും. ഞാൻ എന്റെ മോനെ തിരക്കി ഇവിടെ നിൽക്കേണ്ടി വരും. ഞാൻ എന്റെ മോനെ തിരക്കി നിൽക്കുമ്പോൾ അവൻ ഒന്ന് ഇറങ്ങിപ്പോയി. ഇവര് കാറുകാരൻ കയറി പാസ് അവിടെ നിന്ന് വന്ന് പാസ് ചവിട്ടിയില്ല. അപ്പൊ അവിടെ നിന്ന് നമ്മളെ ബസ് പെട്ടി അങ്ങോട്ട് മാറ്റി കൊടുത്തു. സ്കൂൾ ബസ് പെട്ടി മാറ്റി കൊടുത്തു പോകാൻ വേണ്ടി. അവർ വന്ന് കയറി. അപ്പൊ അവനും ഒരു പകുതി ഉത്തരവാദിത്തമുണ്ട് ട്രാൻസ്പോർട്ടുകാർ. നമ്മളെ സ്കൂൾ ബസ്, നമ്മളതല്ല, സ്കൂൾ ബസ്സുകാർ തെറ്റില്ല. അവർ ചവിട്ടി കൊടുത്ത് ഒതുക്കിയാണ്. അവർ പാസ്സുകാരെ നിർത്തിയിട്ട് ഇതാണ് സംഭവം.
അപകടത്തിൽ കാർ യാത്രികർക്ക് പരിക്കേറ്റു. ഇവരെ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.